നിപ്പയെന്ന് സംശയിച്ച് മരണപ്പെട്ടയാളുടെ സംസ്കാര ചടങ്ങുകൾക്ക് വൈറ്റ് ഗാർഡ് നേതൃത്വം നൽകി. പ്രാഥമിക പരിശോധനയിൽ നിപ്പ രോഗമെന്ന് സംശയിക്കുന്ന മണ്ണാർക്കാട് ചങ്ങലീരി സ്വദേശിയായ 58-കാരന്റെ സംസ്കാര ചടങ്ങുകൾക്കാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് നിയോജക മണ്ഡലം youth league white guard team നേതൃത്വം നൽകിയത്. പൂർണ്ണമായും പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് കൽക്കണ്ടി ഹോളി ട്രിനിറ്റി ചർച്ച് സെമിത്തേരിയിൽ സംസ്കരിച്ചു. സംസ്കാര ചടങ്ങുകൾക്ക് അഗളി health supervisor Toms Varghese, Kumaramputhur health inspector Sunil P, nutritionist Murshid V, Kanjirappuzha Forane പള്ളി വികാരി ഫാദർ ബിജു കല്ലെങ്കിൽ, നിയോജകമണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പഴേരി, ജില്ലാ white guard vice captain Haris Kolpadam, മണ്ഡലം vice captain Shameer master, Mannarkkad municipal captain Naseem Pallath, white guard അംഗങ്ങളായ നിഷാദ് UP, Shanoj കല്ലടി എന്നിവരാണ് സംസ്കാരത്തിന് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് പാലക്കാട് ജില്ലയിൽ ജാതിഭേദമന്യേ 250-ൽ പരം സംസ്കാര ചടങ്ങുകൾക്കാണ് മണ്ണാർക്കാട് വൈറ്റ് ഗാർഡ് ടീം നേതൃത്വം നൽകിയിട്ടുള്ളത്.